പ്രാദേശിക സാഹചര്യങ്ങൾ പോലും ആലപ്പുഴയിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയനെ അടിക്കാൻ കിട്ടുന്ന ഏത് പടി ഉപയോഗിക്കാൻ താല്പര്യമുള്ള പാർട്ടികളുണ്ട്. പഴയ പാർട്ടിയല്ലേ ഇത്. പിണറായി എങ്ങനെയാണത് കവർ ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ മുൻകൈയുള്ളത് ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആൻറ്റി ബി ജെ പി വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാവും. യു ഡി എഫിൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന ഇപ്പോഴല്ല, ജയിക്കാൻ സാധിക്കും. പക്ഷേ അവിടെ സ്ഥാനാർത്ഥി നിർണയം തുടങ്ങുമ്പോൾ അടി തുടങ്ങും. സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു പാലക്കാട് ഒരു കാലത്ത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് ജനങ്ങളെ അടിസ്ഥാന വർഗത്തെ വഞ്ചിച്ചു എന്നുള്ള ധാരണ ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഇന്ന് രണ്ട് മണ്ഡലങ്ങളാണ് പരിശോധിക്കുന്നത്. ഒന്ന് ആലപ്പുഴയും അതുപോലെ തന്നെ പാലക്കാടും. ആദ്യമായിട്ട് ആലപ്പുഴയിലേക്ക് വന്നാൽ പി പി ചിത്തരഞ്ജനാണ് ഇപ്പൊ നിലവിലത്തെ എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തി ആറില് എങ്ങനെയായിരിക്കും ആലപ്പുഴ? ആലപ്പുഴ സി പി എം നിലനിർത്തുമോ അതോ ഏഹ്, കോൺഗ്രസിന് സാധ്യതയുണ്ടോ? എങ്ങനെയാകും ആ ഒരു മണ്ഡലത്തിന്റെ സാധ്യത?
നമ്മൾ നിലമ്പൂർ ഇലക്ഷൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞു, റിസൾട്ടും വന്നു. ഇനി അടുത്തത് മറ്റ് നിയോജകമണ്ഡലങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് ജനങ്ങൾ പാറ്റേൺ മാറുന്നത്, വോട്ട് ചെയ്യുന്നത്. ഒന്ന് പ്രാദേശിക സാഹചര്യങ്ങൾ, രണ്ട് സംസ്ഥാന തലത്തിൽ പൊതുവായി നിൽക്കുന്ന സാഹചര്യങ്ങൾ. ഇതിലെ പ്രാദേശിക സാഹചര്യങ്ങൾ പോലും ആലപ്പുഴയിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായിക്കൊണ്ടിരിക്കുന്നു. കേരളം മൊത്തമുള്ള സാഹചര്യം പറയാ പറയാതിരിക്കുകയാണ് നല്ലത്. കാരണം കഴിഞ്ഞ നാലഞ്ച് തെരഞ്ഞെടുപ്പിലും തുടർച്ച എല്ലാ സ്ഥലത്തും തോക്കുന്നു, ദേ നന്നായി തോക്കുന്നു, മോശം രീതിയിലല്ല, നന്നായി തോക്കുന്നു.
ദയനീയമായ പരാജയം.
ജനിച്ച ചേലക്കരയിൽ ഭൂരിപക്ഷം ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ മൊത്തം ജനങ്ങളുടെ മൂഡ് മൂഡ് ഓഫ് ഇലക്ട്രേറ്റ് അത് ഇവർക്ക് എതിരായി മാറിയിട്ടുണ്ട്. അതിനെ ഇവർക്ക് എങ്ങനെ ഇനി ഓവർടേക്ക് ചെയ്യാൻ സമയമുണ്ടോയെന്ന് അറിയില്ല. ഒരു വർഷം മിച്ചം കിടപ്പുണ്ട് പിണറായിയുടെ മുമ്പിൽ. പിണറായി എങ്ങനെയാണത് കവർ ചെയ്യാൻ പോകുന്നതെന്ന് അറിയത്തില്ല. സംഘടനാപരമായി ഇപ്പം റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചിരിക്കുന്നു. അത് ചിലപ്പോൾ ഒരു കറക്റ്റീവ് ഫോഴ്സിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കും.
പക്ഷെ പാർട്ടിക്കുള്ളിൽ തന്നെ അതിൽ എതിർപ്പുണ്ട്.
അല്ല പാർട്ടിക്കുള്ളിൽ അല്ല പിണറായി വിജയനെ അടിക്കാൻ കിട്ടുന്ന ഏത് പടി ഉപയോഗിക്കാൻ താല്പര്യമുള്ള പാർട്ടിക്കുള്ളിലുണ്ട്. പഴയ പാർട്ടിയല്ലേ ഇത്. സി പി എമ്മിൻ്റെ കഴിഞ്ഞ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം മുമ്പുള്ള ഘടന മാറി അത്യാവശ്യം പിണറായി വിജയനോട് നേരെ എന്തോ എന്ന് ചോദിക്കാൻ തൻ്റെ ഉള്ളത് വന്നുകൊണ്ടിരിക്കുക. അതൊരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റാണ് ആ പാർട്ടിക്ക്. ആ പാർട്ടിക്കൊരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റാണ്. പി ജയരാജൻ്റെ മാർക്കറ്റ് ചിലപ്പോൾ സ്വരാജ് നാളെ വന്നെന്ന് വരും. അപ്പോൾ ആലപ്പുഴ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച ഇന്ത്യയിൽ ശ്രീ ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുത്ത ഒന്നാണ് പുന്നപ്ര വയലാർ സമരം. അവിടെ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണ് കേരളം മുഴുവൻ, ആന്ധ്രയിലും തെലങ്കാനയിലും എല്ലാം ശ്രീകാകുളത്തും എല്ലാം പലയിടത്തും ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ. അന്നത്തെ മുദ്രാവാക്യം പ്രധാനപ്പെട്ട ഞങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളുടേതായും പൈങ്കിളിയെ, ഈ മുദ്രാവാക്യമായിരുന്നു. ആലപ്പുഴക്കാരുടെ അവിടെ വയൽ വയൽ കൊയ്യുന്നവർക്കൊന്നും വയൽ സ്വന്തമായില്ല, ആർക്കും സ്വന്തമായില്ല. അവിടെ മറ്റ് ഡെവലപ്മെൻറ്റ്സ് അവിടെ ഉണ്ടായി. ഇവിടെ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കോസ്മോപൊളിറ്റൻ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. കെ സി വേണുഗോപാലിന് ജയിക്കാൻ പറ്റിയ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ശോഭാ സുരേന്ദ്രൻ നന്നായി വോട്ട് പിടിക്കാൻ പറ്റിയ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ കറണ്ട് സിറ്റുവേഷനിലെ അല്ലെ ഡെവലപ്പ് ചെയ്തു വരുന്ന സിറ്റുവേഷൻ്റെ മെറിറ്റ് അനുസരിച്ച് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ തയ്യാറുള്ള ഒരു സമൂഹമാണ് ആലപ്പുഴ. ഷാനിമോൾ ഉസ്മാൻ ജയിച്ചില്ലേ? ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും ജയിച്ചു ഷാനിമോൾ. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ജയിക്കാം. കായംകുളം ജയിക്കാം.
ഏഴ് പേര് ഏറ്റവും വീണ്.
കായംകുളത്ത് പക്ഷെ ബി ജെ പിക്ക് ഒരു സാധ്യത ഉയർന്നു വരുന്നുണ്ട്, ശോഭ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നു.
അല്ല, അതിലൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിക്കും. ശോഭാ സുരേന്ദ്രൻ നല്ല കാൻഡിഡേറ്റാണ്, സെൽഫ് മെയ്ഡ് ആയിട്ട് വളർന്നു വന്ന സ്ത്രീയാണ്, ആരും കൊണ്ടുവന്നതല്ല. ആ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്നുള്ള ധാരണ വരുമ്പം ആൻറ്റി ബി ജെ പി വോട്ടുകളുടെ കൺസോൾട്ടേഷൻ പ്രത്യേകിച്ചും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുണ്ടാവും. ആർക്കാണോ ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ മുൻകൈയുള്ളത് ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആൻറ്റി ബി ജെ പി വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാവും. അങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ മുഴുവൻ നട എല്ലാ സ്ഥലത്തും അങ്ങനെ നടക്കുന്നത്. അല്ലാണ്ട് അവരുടെ മെറിറ്റ് കൊണ്ടല്ല നടക്കുന്നത്. നിലമ്പൂരെ വീഴിച്ചു പോയി, അൻവറിനും യു ഡി എഫിനായിട്ട് വീഴിച്ചു പോയി. അല്ലെങ്കിൽ ഒരു ഇരുപത്തിയായിരം മുപ്പതിനായിരം വോട്ടിന് അവിടെ യു ഡി എഫ് ജയിക്കേണ്ടതാണ്. ജയിക്കാതെ പോയതിൻ്റെ കാരണം അൻവറും കുറേ anti C P M vote കൊണ്ടുപോയി. അപ്പോൾ ഈ ആൻറ്റി ഫീലിംഗ് കോൺഗ്രസിനെതിരായിട്ട് ഒരു കേരളത്തിലെങ്ങുമില്ല. ഞാൻ യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കോൺഗ്രസിനെതിരായി ആൻറ്റി congress ഫീലിംഗ് ഇല്ല. ബി ജെ പിക്കെതിരായിട്ടുണ്ട്, സി പി എമ്മിനെതിരായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ രണ്ടിനെയും മധ്യ ന്യൂട്രലായിട്ട് നിൽക്കുക. അപ്പുറത്ത് വിരോധമുള്ളവർക്ക് ഇവിടെ വോട്ട് ചെയ്യാം, ഇപ്പുറത്ത് വിരോധമുള്ളവർക്കും ഇപ്പുറത്ത് തന്നെ കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യാം. അതാണ് സിറ്റുവേഷൻ. പിന്നെ
പക്ഷെ രണ്ട് പാർട്ടിയും congress വരരുതെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടികളാണ്.
അതപ്പം തന്നെ സ്പ്ലിറ്റ് ആയില്ല അവർ അവരങ്ങോട്ടും ഇങ്ങോട്ടും യോ
അല്ല, congress ആണ് അവർക്ക് ഒരു പോയിന്റ് എന്ന് പറയുന്നത്. സി പി എമ്മിനും ബി ജെ പിക്കും ഒത്തുപോകാൻ കഴിയുമെന്ന് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
ആ സോ അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നു. അത് ആ വിചാരമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ സി പി എമ്മും ബി ജെ പിയും congress വരരുത് എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം അവർക്ക് പരസ്യമായിട്ട് കൂട്ടുകൂടാൻ പറ്റില്ല, കൂട്ടുകൂടാൻ പറ്റില്ല പരസ്യമായിട്ട്. ആ സന്ദർഭത്തിൽ എന്ത് വരും? ഇപ്പം ശബരിമല ബി ജെ പിക്ക് അനുകൂലമായ തരംഗമാണ് ബിൽഡപ്പ് ചെയ്ത് വന്നത്. വോട്ടെവിടെ വന്നു?
congress
കോൺഗ്രസിന് വന്നു. കാരണം സി പി എമ്മിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സാധാരണ ബി ജെ പി പ്രവർത്തകൻ സി പി എമ്മിന് വോട്ട് കൊടുക്കില്ല. എന്തെല്ലാം അന്തർധാരണ ഉണ്ടെന്ന് വല്ല വ്യക്തിപരമായ വല്ല താല്പര്യങ്ങളുള്ള നിയോജകമണ്ഡലങ്ങൾ ചെയ്യുമെന്നുള്ളതല്ലാതെ എല്ലായിടത്തും ചെയ്യില്ല.
നേതാക്കന്മാരെ തമ്മിൽ യോജിപ്പാണെങ്കിലും ആളുകളെ വോട്ട് ചെയ്യരുത്.
യെസ്, കാരണം രണ്ടണികളെയും പഠിപ്പിച്ചിരിക്കുക അങ്ങനെയാണ്. ബി ജെ പിക്കാരനെ വഴി കണ്ട തമ്മിക്കൊല കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്, സി പി എംകാരനെ കൊല്ലാൻ അവരും നടക്കുക. അത്രയും എതിർപ്പ് കോൺഗ്രസിനോടില്ല. പിന്നെ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിന് എതിരായിട്ടില്ല. അല്ലെ കട്ടകിൻ്റെ വീട്ടിലുള്ള ആരോപണം പലർക്കും എതിരായിട്ട് വന്നേനെ, അഴിമതി ആരോപണങ്ങൾ ഒത്തിരി വന്നേനെ. ഇത് congress ഭരിക്കാത്തതുകൊണ്ട് അതും പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് congress ആലപ്പുഴയിൽ ഒരു സേഫ് ഇതിലാണ്. പിന്നെ ആലപ്പുഴ ഒത്തിരി പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച രാഷ്ട്രീയമായിട്ട് എത്ര പാരമ്പര്യമുള്ള നേതാക്കന്മാരവിടെ ഉണ്ടായിരുന്നു. ടി വി തോമസും കെ ആർ ഗൗരിയും ഒക്കെ ആലപ്പുഴ ജില്ലയിലല്ലേ. ഇന്നോ ഈ നായക സമൂഹ അവതരിപ്പിക്കാവുന്ന സ്ഥാനാർത്ഥി g sudhakaran, സുധാകരനെ ചവിട്ടി പുറത്താക്കുകയാണ്. സുധാകരൻ ഒത്തിരി ഗുണങ്ങളുണ്ട്. മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി വിമാനയാത്രയുടെ കുറവ്, വിദേശയാത്ര ഇല്ല, ചെലവ് കുറവ്, അഴിമതി കുറവ്, ദേവസ്വം ബോർഡ് മന്ത്രിയായി നിന്നിട്ട് ചീത്തപ്പേര് കേൾപ്പിക്കാത്ത പുറത്തു വന്ന ഏകയാളാണ്. അപ്പം അങ്ങനത്തെ മെച്ചമുള്ള സുധാകരനെ തഴയുകയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ നെഗറ്റീവ് ഫോഴ്സസ് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരാം. പക്ഷേ അവിടെ യു ഡി എഫ് ഇരുന്ന സ്ഥാനാർത്ഥി പ്രശ്നമാവും. യു ഡി എഫിൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന ഇപ്പോഴല്ല, ജയിക്കാൻ സാധിക്കും. പക്ഷേ അവിടെ സ്ഥാനാർത്ഥി നിർണ്ണയം തുടങ്ങുമ്പോൾ അടി തുടങ്ങും. അതാണ് യു ഡി എഫിന് പറ്റാൻ പോകുന്നത്. അതുവരെ കുഴപ്പമില്ല. രമേശ് ചെന്നിത്തല വിചാരിക്കുന്ന എൻ്റെ വിശ്വസ്തൻ അവിടുന്ന് ജയിച്ചു വരണം. സതീശൻ വിചാരിക്കുന്ന എന്നോട് കൂറുള്ളവൻ ജയിച്ചു വരണം, ഞാൻ അതായത് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി കൈവെക്കുന്നവൻ. കെ സി വേണുഗോപാൽ തന്നെ വിചാരിക്കും.
congress ഇൽ I feeling ആണല്ലേ, വി ഫീലിംഗ് കുറവാണ്.
വി ഫീലിംഗ് കുറവ് ഐ അല്ല, I feeling B feeling ഉണ്ട്, എല്ലാവരും ഒരുമിച്ചൊക്കെ നിൽക്കും, അത് വേറെ കാര്യം. പക്ഷേ അത് ഐ ഫീലിംഗിലേക്ക് വരും. I feeling എന്ന് പറയുമ്പോൾ മറ്റവരെ അപ്പം തന്നെ ഉടക്കും. ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ I feel ഐയുടെ കാര്യമാണോ പറയുന്നതെന്ന് ചോദിക്കും. അത്രയ്ക്ക് ഗ്രൂപ്പിസാണ്. ഗ്രൂപ്പിസം കൊണ്ട് നശിച്ച വേറൊരു ഒരു ജില്ലയാണ്. ഇപ്പോൾ എം ലിജു, ലിജു ഒരു നല്ല സ്ഥാനാർത്ഥിയായിരുന്നു ആലപ്പുഴ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോൾ. എല്ലാം കൊണ്ടും നല്ല സ്ഥാനാർത്ഥിയാണ്, മറ്റേ ചീത്തപ്പേരൊന്നുമില്ല, സാമർഥ്യമുണ്ട്, കഴിവുണ്ട്. പക്ഷേ ഒരു അഡ്മിനിസ്ട്രേറ്റർ ലെവലിൽ മാത്രമേ ലിജു നിൽക്കുന്നുള്ളൂ. ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന ഒരു മൂവ്മെൻറ്റിലേക്ക് വരാൻ ലിജുവിന് പറ്റിയിട്ടില്ല. ഷാഫി പറമ്പിലും വി ടി ബലറാമും അങ്ങനെയുള്ളവർ, രാഹുൽ മാങ്കൂട്ടമൊക്കെ ആ രീതിയിലാണ് വളർന്നത്. വീണ്ടും ഇപ്പം ചാണ്ടി ഉമ്മനെ വേണം മാതൃക എന്ന് പറയാം, ചേട്ടൻ വിളിക്കാം. തൊട്ടപ്പുറ സി ആർ മഹേഷ്, മഹേഷും അങ്ങനെ പൊതുജനങ്ങളുമായിട്ട് ഇൻവോൾവ് ചെയ്ത് പ്രവർത്തിക്കുന്ന പ്രവ ലീഡേഴ്സിനായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ജയിക്കും. ആലപ്പുഴ യു ഡി എഫിന് വേണ്ടി മാർക്ക് ചെയ്യാവുന്ന ആദ്യത്തെ ഒരു പത്ത് സീറ്റുകളിലൊന്ന് ആലപ്പുഴയായിരിക്കും.
ഇനി പാലക്കാടേക്ക് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എം എൽ എ. ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു കാൻഡിഡേറ്റ് കൂടിയാണ് രാഹുൽ. എങ്ങനെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബി ജെ പിക്ക് വ്യക്തമായ സ്വാധീനമുള്ള ഒരു സ്ഥലം കൂടിയാണ്, ബി ജെ പി ജയിക്കാൻ കരുതുമെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെ എങ്ങനെയായിരിക്കും ഒരു രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുക?
ബി ജെ പിയുടെ പ്രമുഖ ജില്ലകൾ ഒരു കാലഘട്ടത്തിൽ കാസർഗോഡ്, പാലക്കാട്, തിരുവനന്തപുരം എന്നുവെച്ചാൽ മുഴുവനില്ല, ചില കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഭയങ്കരമായ സാധ്യത. ഇപ്പോൾ കാസർഗോഡ് ഉണ്ടായിരുന്നു, പാലക്കാട് ഒപ്പം ഒപ്പം വന്ന് മുനിസിപ്പാലിറ്റി അവർ പിടിച്ചു, ബി ജെ പി പിടിച്ചു. പക്ഷേ അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴേക്കും റിയൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് വരും. ആ റിയൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് പറയാൻ ബി ജെ പിക്ക് പറ്റിയില്ല, സി പി എമ്മിനും പറ്റാത്തൊരവസ്ഥയായി. സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു പാലക്കാട് ഒരു കാലത്ത്. ശിവദാസ മേനോൻ ഉൾപ്പെടെ ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച് ജയിച്ചതാണ്. അവിടെ ഇ എം എസിൻ്റെ മകൻ തോക്കുകയും ചെയ്തു പിന്നീട്. അപ്പോൾ ഇതിൻ്റെ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് ജനങ്ങളെ അടിസ്ഥാന വർഗത്തെ വഞ്ചിച്ചു എന്നുള്ള ധാരണ ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. പാലക്കാടിൻ്റെ സാധാരണ വോട്ട് ബേസ് താഴേക്കിടയിലുള്ള ആൾക്കാരാണ്, ചെറിയ കർഷകരാണ്. ഈ കർഷകർക്കൊന്നും നെല്ലും കൊണ്ട് വീ സർക്കാർ എടുത്തുകൊണ്ട് പോയിട്ട് അഞ്ച് പൈസ കിട്ടാൻ കിടക്കുകയാണ്. ഇവൻ്റെ അടുത്ത് എങ്ങനെ വോട്ട് ചോദിക്കും? അതാണ് സി പി എമ്മിൻ്റെ കുഴപ്പം. അപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തനം സ്വാഭാവികമായി മന്ദീഭവിക്കുകയാണ്. ഇവിടെ ബി ജെ പി വളരാൻ നോക്കുന്നുണ്ട്. ബി ജെ പിക്ക് മുന്നോട്ടുള്ളൊരു കാര്യം പറയാനില്ല. മാർക്സിസ്റ്റ് വിരോധവും congress വിരോധവും അല്ലാതെ ഒന്നും പറയാനില്ല. ബി ജെ പിയുടേതായിട്ടൊരു പൊളിറ്റിക്സ് പറയാനുണ്ടോ? അതാ ശ്രദ്ധിക്കണ്ടേ. ബി ജെ പിയുടേതായ ഒരു രാഷ്ട്രീയം ബി ജെ പിക്ക് പറയാനുണ്ടോ? അറിയാമോ? പറയാൻ പറ്റുമോ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കാൻ?
ഈ ഹെഡ്ഗേവാർ വിവാദമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു.
അത് മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പം ഇതില്ല, അതാ അത് രണ്ടുപേരും ആവശ്യമില്ലാത്തവരെയൊക്കെ.
അതെ, പേര് ആ അതെ
ഭാരതാംബ ഭാരതാംബ വയനാട്ടിലെ സ്ഥലത്തിൻ്റെ പേരിനെ ഗണപതി വട്ടം എന്നാക്കണം.
ആ അതെ.
അപ്പം ഇതിലൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പറ രാധാ അതിന് പകരം രാധാകൃഷ്ണൻ ഇപ്പറ പറയാ കോളനി എന്നുള്ള പേര് പാടില്ല. എന്തർത്ഥത്തിൽ അങ്ങനെ ഇത് പറഞ്ഞത്? അത് മന്ത്രി മന്ത്രിസ്ഥാനം ഒഴിയാൻ പോകുന്നതിൻ്റെ ഏതാനും ദിവസം മുമ്പ് കോളനി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അത്തരം കാര്യങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോവാണ്. ഡിഫൻസ് കോളനികളുണ്ട്, സ്പോർട്സ് കോളനികളുണ്ട്, എല്ലാ തരത്തിലുള്ള കോളനികളുണ്ട്, പലയിടത്തും ഉണ്ട് ഇല്ലേ? പക്ഷേ അതെന്തോ അലർജി പോലെ കാണാ, ഞങ്ങളെ കളിയാക്കാനാണ്. അപ്പോൾ ജാതിയോ മതമോ വൈകാരികമായ പ്രശ്നങ്ങളോ ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ യു ഡി എഫിന് ജയിക്കാൻ പറ്റും.
മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷൻ അവിടെ congress യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. കൺസോളിഡേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അപ്പോൾ വേണമെങ്കിൽ പാരലായിട്ട് ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിൽ നകന്നു പോകില്ല എന്നുള്ള ചോദ്യം വരും. പക്ഷേ ക്രിസ്ത്യൻ വോട്ടുകൾ പോകാൻ അവർക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറില്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതിനുള്ള ശ്രമങ്ങൾ അവരെ ആ രീതിയിലേക്ക് മെരുക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്, തയ്യാറായിട്ടില്ല, അത് സാധിക്കില്ല. അതാണ് അവിടെ സംഭവം. പാലക്കാടിൻ്റെ പൊതുസ്ഥിതിയാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഇലക്ഷൻ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട രണ്ട് ഘടകമുണ്ടെന്ന് പറഞ്ഞു. ദേശീയ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ സംസ്ഥാനത്തെ പൊതു ജനങ്ങളുടെ താല്പര്യത്തെ വെച്ചേ പറയാൻ പറ്റുള്ളൂ. മറിച്ച് സ്ഥാനാർത്ഥികളുടെ തീരുമാനം ആയിക്കഴിഞ്ഞ് മാത്രമേ നമുക്ക് കൃത്യമായ ചർച്ചകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. മാത്രം ഈ ഇലക്ഷനിൽ, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒത്തിരി വിപ്ല മാറ്റങ്ങൾ എല്ലാ പാർട്ടികളിലും ഉണ്ടാവും.
കാരണം ജയിക്കുക എന്നത് രണ്ട് പാർട്ടിക്കും വളരെ ഇമ്പോർട്ടന്റും.
അത് മാത്രമല്ല അത് മാത്രമല്ല ചില നോംസ് മാറ്റം കുറേ പേര് ഒഴിവാക്കാനും കൂടെയാണെന്ന് വിചാരിച്ചു. കുറേ സ്ത്രീകളെ കൊണ്ടുവരും, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് കൂടുതൽ സീറ്റ് വന്നെന്ന് വരാം. അതിൻ്റെ കാരണം അപ്പോൾ ഈ സ്ത്രീകൾ വരുമ്പോൾ കുറേ ആണുങ്ങളെ മാറിക്കൊടുക്കേണ്ടി വരും. അതൊരു വലിയ ടാക്ടിക്സാണ്. മമതാ ബാനർജി ബംഗാളിൽ സമർത്ഥമായിട്ട് ചെയ്തതാണ്. പത്തോ ഇരുപതോ പെണ്ണുങ്ങളെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചവർ. അതേ പരീക്ഷണങ്ങൾ കേരളത്തിൽ ഉണ്ടാകാം. അത് ആ പരീക്ഷണത്തിന് ആര് നേതൃത്വം കൊടുക്കും എന്നുള്ളതാണ്. സി പി എമ്മിനെ സത്യം പറഞ്ഞാൽ ഇപ്പം മുഖയില്ല, മുഖങ്ങൾ നഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ പുതിയ ആരെയെങ്കിലും കൊണ്ടുവന്നു. അപ്പോൾ അത് പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ നോക്കുമ്പോൾ ആര്യ രാജേന്ദ്രനും ചിന്താ ജെറോമും പി പി ദിവ്യയൊക്കെയാണ് പെണ്ണുങ്ങളുടെ മുഖം. ദീപാ നിശാന്തിയും കെ ആർ മീരയൊക്കെയാണ്. അവിടെ അവർക്ക് ഇതായി, അവർ ബ്രാൻഡ് ചെയ്യപ്പെട്ടു. പക്ഷെ congress ഇന് ഒരു പത്തോ ഇരുപതോ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും പേര് പറയാം സജീവമായിട്ടുള്ളത്. അതാണ് യു ഡി എഫിൻ്റെ അഡ്വാൻറ്റേജ്. ഓരോ ദിവസം ചെല്ലുന്നതോറും ചർച്ചകളിൽ മാറ്റം വരും. എന്തെങ്കിലും പുതിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ രവതാ ചന്ദ്രശേഖരനെ വെച്ചു അല്ലേ? എന്താ രവതാ ചന്ദ്രശേഖരനെ ഇതായിട്ട് വെച്ചത്? രവതാ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഓർഡർ ഇട്ട ആളാണ്. മൂന്നോ നാലോ രക്തസാക്ഷികളെ കൊന്നയാളാണ്. അടുത്ത നാൾ വരെ പുഷ്പൻ എന്നൊരാൾ ജീവിച്ചിരുന്നു, അതും മരിച്ചു. പക്ഷെ എന്തുകൊണ്ട് മറ്റേ യോഗേഷ് ഗുപ്തയുണ്ട്, പരിഗണിച്ചു പോലുമില്ല. യോഗേഷ് ഗുപ്തയാണ് ഇവർക്കെതിരായിട്ട് കേസെടുത്തത്, ദിയോഗിക്കെതിരായിട്ട് കേസെടുത്തത്. അപ്പം ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇത് വരും. ഇവിടെ പിണറായി വിജയന് സമഗ്രമായ ഒരഴിച്ചുപണി മന്ത്രിസഭയിലും ഉദ്യോഗസ്ഥ തലത്തിലും ഉണ്ടായെങ്കിൽ മാത്രമേ അടുത്ത വർഷത്തിന് ജയിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അലയോലി ഇപ്പം ആലപ്പുഴയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആരൊക്കെ? സജി ചെറിയാൻ, പിന്നെ നാസർ, ഇത്തരം ആൾക്കാരാണ് അവിടെയുള്ളത്. പകരം ആലപ്പുഴ ഇഷ്ടം പോലെ ഉണ്ട്. ടാലൻ്റ് എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ടൈറ്റ് മത്സരം പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ പാലക്കാടും ആലപ്പുഴയും നിലവിൽ യു ഡി എഫിൻ്റെ കൈവശം തന്നെ വരും.